ലോകത്തെ വീണ്ടും ഞെട്ടിച്ച അമേരിക്കൻ ബഹിരാകാശ ഏജൻസി നാസ. നാസയുടെ X-59 jet വിമാനത്തിന്റെ ആദ്യ പരീക്ഷണ പറക്കൽ വിജയകരമായി പൂർത്തിയായി. ശബ്ദാതിവേഗത്തിൽ പറക്കാൻ സാധിക്കുന്ന ജെറ്റ് വിമാനമാണ് X-59. നാസയും ലോക്ക്ഹീഡ് മാർട്ടിനും ചേർന്നാണ് വിമാനം വികസിപ്പിച്ചെടുത്തത്. ക്വയറ്റ് സൂപ്പർസോണിക് സാങ്കേതിക വിദ്യയാണ് X-59 jet വിമാനത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. 2025 ഒക്ടോബർ 28-ന് X-59ന്റെ അനൌദ്യോഗിക പരീക്ഷണ പറക്കൽ കാലിഫോർണിയ മരുഭൂമിക്ക് കുറുകെ നടന്നിരുന്നു. കാലിഫോർണിയയിലെ പാംഡെയിൽ നിന്ന് എഡ്വേർഡ് എയർഫോഴ്സ് ബേസിലേക്കായിരുന്നു ആദ്യ പറക്കൽ. ഒരു മണിക്കൂർ നേരമാണ് ഈ കന്നിപ്പറക്കലിൽ വിമാനം ആകാശത്ത് ചിലവഴിച്ചത്. X-59 QueSST രാവിലെ 8:14-ന് പറന്നുയർന്ന 9:21-ന് സുരക്ഷിതമായി ലാൻഡ് ചെയ്തു. മണിക്കൂറിൽ പരമാവധി 250 കിലോമീറ്റർ വേഗതയിലും 12,000 അടി ഉയരത്തിലും വിമാനം പറന്നു. നാസയുടെ ഈ സൂപ്പർസോണിക് ജെറ്റ് വിമാനത്തിന് പ്രത്യേകതകൾ ഏറെയുണ്ട്. X-59 jet വിമാനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത അത് സൂപ്പർസോണിക് വേഗതയിൽ ശബ്ദമുണ്ടാക്കാതെ പറക്കുന്നു എന്നതാണ്. അതുകൊണ്ടാണ് ഇതിനെ ക്വയറ്റ് സൂപ്പർസോണിക് റിസർച്ച് Aircraft എന്ന് വിളിക്കുന്നത്. വിമാനങ്ങൾ ശബ്ദ തടസ്സം മറികടക്കുമ്പോൾ ഉണ്ടാകുന്ന സോണിക് ബൂം ശബ്ദം ഗണ്യമായി കുറയ്ക്കുന്ന രൂപത്തിലാണ് ഈ ജെറ്റ് നിർമ്മിച്ചിരിക്കുന്നത്. X-59ന് 99.7 അടി നീളമുണ്ട്. മുൻവശത്ത് സൂചി പോലുള്ള ഒരു പ്രോട്രഷനുണ്ട്. ഷോക്ക് തരംഗങ്ങൾ താഴേക്ക് നയിക്കുന്നതിനു പകരം മുകളിലേക്ക് നയിക്കപ്പെടുന്ന തരത്തിൽ അതിന്റെ എഞ്ചിൻ മുകളിലേക്കാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. സൂപ്പർസോണിക് ബൂമുകൾ കുറയ്ക്കുന്നതിനാണ് ഇതിന്റെ ആകൃതി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. വേഗതയേറിയതും വിശ്വസനീയവുമായി കണക്കാക്കപ്പെടുന്ന ഒരു GE F414 എഞ്ചിനാണ് ഇതിന് കരുത്തു പകരുന്നത്. ഇതിന് Mach 1.4 വേഗതയുണ്ട്. അതായത് മണിക്കൂറിൽ ഏകദേശം 1700 കിലോമീറ്റർ വേഗതയിൽ ഇതിന് പറക്കാൻ കഴിയും. 55,000 അടിയാണ് X-59ന് പറക്കാനാവുന്ന പരമാവധി ഉയരം. നാസയുടെ ആംസ്ട്രോങ് സെന്ററിൽ നടക്കുന്ന പരീക്ഷണത്തിൽ സൂപ്പർസോണിക് വിമാനങ്ങളുടെ സുരക്ഷാ ആശങ്കകൾ വിലയിരുത്തുന്നതിനായി ഷോക്ക് വേവുകൾ പഠിക്കും. സൂപ്പർസോണിക് യാത്രയെ പുനരുജ്ജീവിപ്പിക്കാനും സഞ്ചാര സമയം കുറയ്ക്കാനും കാതടപ്പിക്കുന്ന ശബ്ദമില്ലാതെ സുസ്ഥിര വ്യോമയാനത്തിനായുള്ള നാസയുടെ പദ്ധതികളെ മുന്നിൽ കൊണ്ടുവരാനും X-59 സഹായിക്കുമെന്ന് വിദഗ്ധർ പറയുന്നു. X-59 മാത്രമല്ല, വേറെയും ധാരാളം വലിയ പദ്ധതികളാണ് നാസ ഇപ്പോൾ ലക്ഷ്യം വെക്കുന്നത്. ചന്ദ്രനിൽ ഒരു സമ്പൂർണ്ണ ഗ്രാമം പണിയാൻ തന്നെ നാസ ഇപ്പോൾ ഉദ്ദേശിക്കുന്നുണ്ട്. നാസയുടെ അഡ്മിനിസ്ട്രേഷൻ മേധാവി ഡീൻ ഡഫിയാണ് ഇക്കാര്യം അറിയിച്ചത്. സ്ഥിരമായി നിലനിർത്താൻ ഉദ്ദേശിക്കുന്ന ഒരു ഗ്രാമമാണ് അടുത്ത 10 വർഷത്തിനുള്ളിൽ പണി തീർക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ഓസ്ട്രേലിയയിലെ സിഡ്നിയിൽ ബഹിരാകാശ മേഖലയുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിക്കുന്ന ഒരു ഇന്റർനാഷണൽ എയറോനോട്ടിക്കൽ കോൺഗ്രസിലാണ് ഡഫി ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ചന്ദ്രനിൽ മനുഷ്യവാസം സ്ഥിരമായി നിലനിർത്താൻ ഉദ്ദേശിക്കുന്നുവെന്നും അത് വെറുമൊരു ഔട്ട്പോസ്റ്റ് ആയിരിക്കില്ലെന്നും ഒരു ഗ്രാമം തന്നെ നിർമ്മിക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്നും ഡെഫി പറഞ്ഞു.
നാസയുടെ ആർട്ടമിസ് ദൗത്യം 2026 ഫെബ്രുവരിയിൽ നടത്താനിരിക്കവെയാണ് അദ്ദേഹത്തിന്റെ ഈ വെളിപ്പെടുത്തൽ. ഈ ദൗത്യം ചന്ദ്രോപരിതലത്തിൽ ലാൻഡ് ചെയ്യില്ല. പക്ഷേ അടുത്ത പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന് ദീർഘകാലം ചന്ദ്രനിൽ ആൾപ്പാർപ്പ് ഉറപ്പാക്കാനാണെന്നാണ് നാസ മേധാവി പറയുന്നത്. അടുത്ത 10 വർഷത്തിനിടയിൽ നാസ ലക്ഷ്യം വെക്കുന്നത് എന്തൊക്കെ ചെയ്യാനാണെന്ന ചോദ്യത്തിനാണ് ചന്ദ്രനിൽ ഗ്രാമം പണിയുന്നതിനും നിലനിർത്തുന്നതിനും ഊന്നൽ നൽകുമെന്ന് ഡെഫി പറഞ്ഞത്. ഇതിന്റെ പണി 2035-ന് മുൻപ് പൂർത്തിയാക്കാനാണ് ഉദ്ദേശം. ചന്ദ്രനിൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതികൾക്ക് പുറമെ ചൊവ്വയിലും ദൗത്യങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നും ഡെഫി പറഞ്ഞു. ചൊവ്വാ ദൗത്യത്തിന്റെ കാര്യത്തിൽ പുരോഗതി കൈവരിക്കുന്നുണ്ടെന്ന് അദ്ദേഹം അവകാശപ്പെട്ടു. എന്നിരിക്കലും മുൻഗണനാ പട്ടികയിൽ ചന്ദ്രനിൽ വീണ്ടും എത്തുക എന്നതാണ് ഉദ്ദേശമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 1972-ൽ സമാപിച്ച അപ്പോളോ ദൗത്യങ്ങൾക്ക് ശേഷം അമേരിക്ക വീണ്ടും ചന്ദ്രനിൽ മനുഷ്യരെ എത്തിക്കാനാണ് ശ്രമിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ആർട്ടമിസ് ദൗത്യത്തിൽ സ്പേസ് ലോഞ്ച് സിസ്റ്റത്തിന്റെയും ഓറിയോൺ സ്പേസ് ക്രാഫ്റ്റിന്റെയും ശേഷികൾ പരീക്ഷിച്ചറിയും. വീണ്ടും മനുഷ്യരെ ചന്ദ്രനിൽ ഇറക്കുന്ന കാര്യത്തിൽ ഇവ പ്രയോജനപ്പെടുത്തും. നാസയുടെ ഇപ്പോഴത്തെ ഉദ്ദേശം 2027 മധ്യത്തിൽ മനുഷ്യരെ ചന്ദ്രനിൽ ഇറക്കാനാണ്. ആർട്ടമിസ് ദൗത്യമായിരിക്കും ഇതിന് ഉപയോഗിക്കുക. ഈ ദൗത്യത്തിലായിരിക്കും ആദ്യത്തെ ലൂണാർ സ്പേസ് സ്റ്റേഷന്റെ പണി ആരംഭിക്കുക. ദൗത്യം 2028 സെപ്റ്റംബറിൽ നടത്താനാണ് ഇപ്പോൾ പദ്ധതിയിട്ടിരിക്കുന്നത്. News desk, Keralakaumudi.